നമസ്കാരം, Sreeni Alakode, Kannur ജില്ലയിലെ കരിങ്കയം എ എൽ പി സ്കൂളിൽ നിന്നാണ്. ഇന്നിവിടെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. അതാ കുറേ കുട്ടിപ്പാട്ടാളൊക്കെ എനിക്ക് അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ കുറേ ആൾക്കാരുടെ കഴുത്തിലൊക്കെ സ്വർണ്ണ പതക്കം കണ്ടതാ. ഗോൾഡ് എന്തിനാ ഗോൾഡ് പോയി എന്തിനാ നിനക്ക് കിട്ടില്ലടാ? എന്ത് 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 എന്തേ ഗോൾഡ് പോയാ എടുത്ത് വെച്ചോ, മെഡലൊക്കെ മാറ്റി വെച്ചോ. അതാ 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 എന്താ മെഡലുണ്ട് മെഡലുണ്ട് കിട്ടിയോണ്ട് ഇവരൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു, കാരണം ഇത് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നത് കരുതിയിട്ടാണ്. എന്തായാലും ഒരു മനോഹരമായ വിദ്യാലയം. ആ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അകത്ത് പോയിട്ട് ആദ്യം തന്നെ ചെന്നത് നല്ല രുചികരമായ പലഹാരങ്ങളുള്ള ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ്. അപ്പോൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ട് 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 വന്നിട്ട് പ്രേംജി മാഷ് പറഞ്ഞതാ ഇവിടെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് പോകാൻ തോന്നും. അവിടെ വന്ന് പരിപാടി അങ്ങനെ ആരംഭിച്ചു. സബ് ജില്ലാ കലോത്സവം, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള തുടങ്ങിയ ഒട്ടേറെ പരിപാടികളിൽ വിജയികളായ കുട്ടികൾക്കുള്ള ഒരു അനുമോദന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനാണ് ഞാനിന്നിവിടെ എത്തിയത്. ആ രക്ഷിതാക്കളൊക്കെ എവിടെയുണ്ട്? പ്രേംജി മാഷ് അങ്ങ് അവിടെ നിൽക്കുന്നുണ്ടോ? അതാ അവിടെ പ്രേംജി മാഷ് ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഇവൻ എന്താണ് പറയാൻ വേണ്ടി പോകുന്നത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് തന്നെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സ്കൂൾ, കേരളത്തിലെ ഒരു സ്കൂൾ, ഒരു പുഴയുടെ അക്കരെയും ഇക്കരെയുമായി പ്രവർത്തിക്കുന്ന ഒരു വാർത്ത, അത് നമ്മുടെ സംസ്ഥാനം ചർച്ച ചെയ്തതാണ്. പിന്നീട് പുഴയ്ക്ക് കുറുകെ പാലം വന്നു, സ്കൂൾ ഒന്നായി. അങ്ങനെ അന്നത്തെ കരിങ്കയം സ്കൂളല്ല ഇന്നത്തേത്, ഇന്നത് വലിയ സ്കൂളായി മാറി. മതി, എന്തിനാണ് അധികം അല്ലേ?
ഓ, ധാരാളം. Small is beautiful.
അത് തന്നെയാണ്, ചെറുതിന് സൗന്ദര്യം അല്പം കൂടും. എന്തായാലും കരിങ്കയം സ്കൂളിൽ നല്ല സൗന്ദര്യമുണ്ട്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പെർഫോം ചെയ്തെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ, നമ്മുടെ ചെറിയ വിദ്യാലയമാണ്. അപ്പോൾ തളിപ്പറമ്പ് നോർത്തിലെ എല്ലാ പരിപാടികളിലും കുട്ടികളെ പരമാവധി പങ്കെടുപ്പിക്കാൻ ടീച്ചേഴ്സ് ശ്രമിക്കാറുണ്ട്. നല്ല രക്ഷിതാക്കളാണ്. ഇപ്പോൾ നമ്മുടെ അംഗൻവാടിയുടെ ടീച്ചറുണ്ട്, ഹെൽത്തിൻ്റെ പ്രവർത്തകരുണ്ട്. എല്ലാവരും കൂടി നല്ലൊരു കൂട്ടായ്മയോട് കൂടി നമ്മൾ മുന്നോട്ട് പോകുന്നു.
നല്ലൊരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സ്കൂൾ. ഇവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണ്. അങ്ങനെ ഈ കുട്ടികളൊക്കെ വലിയ തലമുറയുടെ വലിയ വാഗ്ദാനങ്ങളാണ്. ഇവരൊക്കെ ഭാവിയിൽ ശാസ്ത്രജ്ഞന്മാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആകേണ്ടവരാണ്, അധ്യാപകരാകേണ്ടവരാണ്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽ പ്രവർത്തിച്ച് ഈ ലോകത്തിന് സംഭാവന ചെയ്യേണ്ടവരാണ് എനിക്ക് പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ. ഇതാ ഇവിടെ അമ്മമാരൊക്കെ നേരത്തെ ഉണ്ട്. ചേച്ചി, എന്നാണ്ട് വിശേഷം? കുറേ കാലമായല്ലോ കണ്ടിട്ട്.
നല്ല വിശേഷം. സ്കൂളിൻ്റെ സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു അല്ലേ?
പിന്നെ സ്കൂൾ നല്ല നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ? എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്.
കുട്ടികളായാലും രക്ഷ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഹെൽത്തിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പരിപാടിയുടെ ഉദ്ദേശം എന്തായിരുന്നു?
ഞങ്ങളെ സാറ് വിളിച്ചിട്ട്,
നിങ്ങൾക്ക് ഈ സ്കൂളിൽ എന്താണ് ആരോഗ്യ പ്രവർത്തകരുടെ കാര്യം? എന്ത് പരിപാടി എന്തായിരുന്നു?
സാറ് ക്ഷണിച്ചിട്ട് വന്നതാ.
അതാണ് ഇവിടെ പലഹാരമേളയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഇവിടെ ഇവരുടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ ഇവരെത്തിയതാണ്. എന്തായാലും ഇവിടെ P T A president, P T A ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ട് അവിടെ. പി ടി എ പ്രസിഡന്റ് ഇന്ന് വന്നിരുന്നു അല്ലേ? മുൻ പ്രസിഡന്റ് ഇവിടെയുണ്ട്, ടീച്ചർമാരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണാം. എന്തായാലും ഈ സായാഹ്നത്തിൽ ഇവിടെ വന്ന് ഇവരുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി മാത്രം ചെയ്യാനാണ് എന്നെ വിളിച്ചത്. അതായത് ഇവർക്ക് അവാർഡ് കൊടുക്കുന്ന ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ. അപ്പോൾ പ്രേംജി മാഷ് എന്നെ കുറേ പരിപാടിക്ക് നിയോഗിച്ചു. അങ്ങനെ ഇവിടുത്തെ ഒരു കുട്ടിപ്പത്രം പ്രകാശനം ചെയ്തു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സ്റ്റോറി ബുക്ക് പ്രകാശനം ചെയ്തു. അങ്ങനെ മികച്ച ഒരു കുട്ടിക്കൊരു അവാർഡ് കൊടുത്തു. അങ്ങനെ എന്തൊക്കെ പരിപാടികളിൽ ഒന്നരപ്പാടെ അങ്ങ് പങ്കെടുത്തു. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.